Bigg Boss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റ്. സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡിൻ്റെ ആ ഒരു ടാസ്കിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് സെഗ്മെൻറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ത്രീ സെഗ്മെൻറ്റ്സ് ആയിരിക്കും ഇതിനകത്തുള്ളത്. അതിൻ്റെ ഫസ്റ്റ് സെഗ്മെൻറ്റ് കഴിഞ്ഞു. അതിനെക്കുറിച്ചൊരു വീഡിയോ, അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് ആര്യൻ്റെ കള്ളക്കളിയെക്കുറിച്ചാണ്. ആര്യൻ ഇതിനകത്തുനിന്ന് കിട്ടിയ കാർഡിൽ നിന്ന് വൈറ്റ് ഗോൾഡ് കളറിലുള്ള കാർഡ് ആരും കാണാതെ ചുരണ്ടി നോക്കിയിട്ട് അതിനകത്ത് പണിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേ ആ കാർഡ് എടുത്ത് ഒളിച്ചു വെച്ചു. ഒളിച്ചു വെച്ച കാർഡ് എല്ലാവരുടെയും കാർഡ് കൗണ്ട് ചെയ്ത് പറയാൻ പറഞ്ഞതിന് ശേഷം ബിഗ് ബോസ് തന്നെ പറഞ്ഞു, ആര്യൻ ഒളിപ്പിച്ചു വെച്ച കാർഡ് എത്രണ്ണം ഉണ്ടെന്ന് ചോദിച്ചു. അതെടുക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു എന്നോട് വേണ്ട കളി എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞ് കാർഡ് എടുത്തേച്ച് ആ കാർഡ് അന്നേരം സ്ക്രാച്ച് ചെയ്യുന്ന പോലെ ആര്യനത് സ്ക്രാച്ച് ചെയ്ത് വെച്ച് ആര്യൻ വായിക്കാത്തതുപോലെ അനുമോളെ കൊണ്ട് വായിപ്പിച്ചു, ഇതെന്താ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഒരെണ്ണത്തിനകത്തുള്ളത് ഒരു കാർഡിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ കിഴങ്ങ് ഉൾപ്പെടുന്ന ആഹാര സാധനങ്ങൾ കഴിക്കാൻ പാടില്ല. രണ്ടാമത്തത് നോൺ വെജ് കഴിക്കാൻ പാടില്ല, വെജ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ രണ്ട് പണിയാണ് ആര്യന് കിട്ടിയിരിക്കുന്നത്. ആദിലയ്ക്ക് കിട്ടി ഒരു കാർഡ് കിട്ടിയതിൽ സ്ക്രാച്ച് ചെയ്തതിനകത്ത് ഫുൾ പോയിൻ്റ് നശിപ്പിച്ച് കളയുക എന്നുള്ളതായിരുന്നു. ആദിലയ്ക്ക് മാത്രമാണ് അത് കിട്ടിയത്. ഇൻ ഇപ്പം ഈ നടന്ന സെഗ്മെൻറ്റിൽ ആദിലയ്ക്കും ആര്യനും മാത്രമാണ് കിട്ടിയ പണി കിട്ടിയത്. ബാക്കിയുള്ളവർക്കെല്ലാം പത്ത് പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് അങ്ങനെ കോയിൻസ് കിട്ടിയിട്ടുണ്ട്. കോയിൻസ് അല്ല, പോയിൻ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അവരുടെ മുൻപ് രണ്ട് ദിവസങ്ങളിലായിട്ട് നടന്ന ആ ഒരു ടാസ്കിൻ്റെ പോയിൻറ്റുകളുമായിട്ട് ആഡ് ചെയ്യും. എന്നിട്ടായിരിക്കും ഇതിനകത്ത് ടോപ്പർ ആണ് ആരാണെന്ന് പറയുന്നത്. ഇതിനകത്ത് ഇങ്ങനൊരു കള്ളത്തരം കാണിച്ചിട്ടും മറ്റാരും അനങ്ങാതിരുന്നപ്പം അനീഷ് എഴുന്നേറ്റിച്ച് പറഞ്ഞു, ബിഗ് ബോസ് ഇത് ഫെയർ അല്ല, ഇത് അൺഫെയർ കളിയാണ്, അതുകൊണ്ട് ആര്യൻ്റെ പോയിൻ്റ് മൊത്തം റദ്ദാക്കണമെന്നും പറഞ്ഞ് അനീഷ് പറഞ്ഞു. കുറേ നേരം അനീഷ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേ ബാക്കി ഓരോരുത്തർ അതിനെ ഏറ്റുപിടിച്ചു. അനുമോൾ മാത്രം മിണ്ടിയിട്ടില്ല. അനുമോൾ ഇന്നലത്തെ പ്രശ്നത്തോടുകൂടി അനുമോൾ സൈലൻ്റ് ആയിരിക്കുകയാണ്. രാത്രി നടന്ന വലിയൊരു പ്രശ്നമുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. കാരണം ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഇന്നലത്തെ ഒരൊറ്റ എപ്പിസോഡ് മതി, അല്ലെ രാത്രിയിലത്തെ ലൈവ് മതി അനുമോളുടെ കയ്യിൽ കപ്പെടുത്ത് കൊടുക്കാനായിട്ട്. അത്ര മോശമായൊരു ബിഹേവിയറും ഒരു ഗൂഢാലോചനയും നടന്നായിരുന്നു. അപ്പം അങ്ങനെ പോയിൻ്റ് നിലയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ലാസ്റ്റ് ബിഗ് ബോസ് പറഞ്ഞു ആർക്കൊക്കെ പണിഷ്മെൻറ്റ് കൊടുക്കണം, എന്ത് പണി കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ആര്യൻ കാണിച്ചതിന് ചിലപ്പം ബിഗ് ബോസ് ഇതിനെക്കാട്ടിൽ കൂടിയ പണിയുണ്ട് എന്നായിരിക്കാം പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്താണെന്നറിയത്തില്ല. എന്തായാലും അടുത്ത സെഗ്മെൻറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരാം.